IPL താരലേലത്തിൽ ഒരു ടീമും എടുക്കുവാൻ താൽപര്യം കാണിക്കാതിരുന്ന യുവതാരം പൃഥ്വി ഷാക്കെതിരെ രൂക്ഷഭാഷയിൽ പ്രതികരിച്ച് ബിസിസിഐ മുൻ സെലക്ടർ. ഇതിഹാസ താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡുമെല്ലാം ഉപദേശിച്ചിട്ടും പൃഥ്വി ഷാ നന്നായില്ലെന്നും ഇവരെല്ലാവരും മണ്ടന്മാരാണോ എന്നും പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയിൽ ബിസിസിഐ മുൻ സെലക്ടർ വാർത്താ ഏജൻസിയായ പിടിഐയോട് പ്രതികരിച്ചു. ഡൽഹി ക്യാപിറ്റൽസിലുള്ളപ്പോൾ സൗരവ് ഗാംഗുലിയും റിക്കി പോണ്ടിങ്ങും അണ്ടർ 19-ലുണ്ടായിരുന്നപ്പോൾ രാഹുൽ ദ്രാവിഡുമെല്ലാം പൃഥ്വിയെ നന്നാക്കാനായി ശ്രമിച്ചിരുന്നു. എന്നാൽ അവരുടെ വാക്കുകളൊന്നും തന്നെ പൃഥ്വി കേട്ടില്ല. അവനിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടായാൽ തന്നെ അതൊന്നും തന്നെ പ്രകടമല്ല. അവരാരും മണ്ടന്മാരായതുകൊണ്ടല്ല അവനെ ഉപദേശിക്കാൻ ചെന്നത്, സെലക്ടർ പറഞ്ഞു. 25-കാരനായ പൃഥ്വി ഷാ തന്റെ 18-ാം വയസ്സിൽ ടെസ്റ്റിൽ സെഞ്ചുറിയോടെ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച താരമാണ്. എന്നാൽ മോശം പ്രകടനങ്ങൾ തുടർക്കഥയായതോടെ 2021-ൽ താരത്തിന് ദേശീയ ടീമിൽ അവസരം നഷ്ടമായി. 2022-ലെ ന്യൂസിലൻഡിനെതിരായ ടി20 പരമ്പരയ്ക്കുള്ള ടീമിൽ ഇടം പിടിച്ചെങ്കിലും പ്ലേയിങ് 11-ൽ അവസരം ലഭിച്ചിരുന്നില്ല. ഈ രഞ്ജി സീസണിൽ അമിതഭാരവും ഫിറ്റ്നസ് കുറവും കാരണം മുംബൈയുടെ ടീമിൽ നിന്നും പൃഥ്വി ഷാ ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് IPL-ലും താരത്തെ ടീമുകൾ തഴഞ്ഞത്.